ഇപ്പം നമ്മൾ അറിയാൻ വേണ്ടിയിട്ട്, നമ്മളെ അറിയാൻ വേണ്ടിയിട്ട്, നമ്മൾ അറിവ് സമ്പാദിക്കാനാണ് നോക്കുന്നത്. അറിയാൻ വേണ്ടി നമ്മളെ അറിയുകയാണ് ചെയ്യുന്നത്. നമ്മളെ നമ്മൾ അറിയുകയാണ് ചെയ്യുന്നത്. നമ്മളറിയുക മാത്രമേ ആവശ്യമുള്ളൂ. നമ്മളെ അറിയുക, തൊടുമ്പോൾ അറിയുന്നു. നമ്മൾ തൊടുമ്പോൾ നമ്മളറിയുന്നു, അല്ലേ? ആ അറിയുന്ന അവസ്ഥ നിരന്തരമാകുമ്പോൾ അനുഭവമായി. അത് നിരന്തരമാകുമ്പോൾ അനുഭവമായി. ഇത്രയേ ആവശ്യമുള്ളൂ. അല്ലാണ്ട് നമ്മൾ പുസ്തകം വായിച്ചെടുക്കുന്നത് അറിവായിട്ടാണ്, പഠിച്ചെടുത്തത് അറിവായിട്ടാണ് എല്ലാവരും ധരിക്കുന്നത്. അത് ചിന്തയാണ്. അതിനെ ചിന്തയെന്നും അറിവിനെ അനുഭവം എന്നാണ് നമ്മൾ വിളിക്കേണ്ടത്. ഈ വ്യത്യാസം കൃത്യമായിട്ട് മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അറിവും ചിന്തയും. പുസ്തകം പഠിച്ച് ചിന്തിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? വായിച്ച് പഠിച്ച് അറിവല്ല കിട്ടുന്നത്. ഒന്നും ഒന്നും രണ്ടെന്നുള്ളത് ഒരു ചിന്തയാണ്. അതിനെ അറിവാക്കി എങ്ങനെ എടുക്കുന്നത്? നമ്മളിലുണ്ടാകുന്ന മാറ്റത്തെയാണ് നമുക്ക് അറിവായിട്ട് നമ്മളെടുക്കുക. നമ്മുടെ സൗകര്യത്തിന് വേണം എടുക്കാൻ. അല്ലാണ്ട് ഭാഷ പഠിപ്പിച്ചു വച്ചിരിക്കുന്നത് വാക്കിൻ്റെ അർത്ഥം അത് നമുക്കാവശ്യമില്ല. നമ്മളുടെ താല്പര്യത്തിനനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ കൊണ്ടുപോകണം. നമ്മൾ നിലനിൽക്കുന്ന അവസ്ഥയിലല്ലേ തീരുമാനം വരണ്ട. അല്ലാണ്ട് പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്ന അനുസരിച്ച് ഒപ്പിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരു കാര്യമില്ല. നമ്മളുടെ അനുഭവത്തിലും അറിവിലും എങ്ങനെയാണ് വരുന്നത്, നമ്മളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത് എങ്ങനെയാണ്? മറ്റുള്ളവരുടെ അടുത്ത് ഇടപെടുമ്പോഴത്തേക്കും അവരുടെ പുസ്തക ഭാഷയിൽ കൊടുക്കുക, അത് വേറെ വിഷയം. കാരണം
ഭാഷ നമ്മൾ കൺസ്ട്രക്ട് ചെയ്യുകയാണല്ലേ?
പിന്നെ അല്ലാതെ നമുക്ക് യാതൊരു എട്ടും പൊട്ടും തിരിയാത്ത കാര്യം ഭാഷയാണെന്നും പറഞ്ഞ് കൊണ്ടുനടന്നിട്ട് എന്താ കാര്യം? നമ്മളുമായിട്ടൊരു ബന്ധവും ഇല്ല. കുറേ പറയുകയും ചെയ്യുന്നുണ്ട്, കുറേ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. കഷ്ടകാലം പിടിച്ച് ജീവിതമാകും. അങ്ങനെ ആവശ്യമില്ലല്ലോ. ആരാ അവനവൻ്റെ ആവശ്യത്തിനല്ലേ അവനവനല്ലേ ഭക്ഷണം കഴിക്കുന്നത്. അവനവൻ കഴിക്കുന്ന ഭക്ഷണം അതിലവനവൻ്റെ ജീവിതം തെളിഞ്ഞു വരുന്നത്.
അവനവൻ്റെ ജീവിതം തെളിയുന്നതിന് അവനവനല്ലേ സാധിക്കത്തുള്ളൂ, അത് വേറെ വല്ലവർക്കും സാധിക്കുമോ? അപ്പോൾ എൻ്റെ തെളിച്ച, അപ്പോൾ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലുള്ള ഭാഷ, അതിൽ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. നമ്മൾക്ക് ഒരാളോട് പറയുമ്പോൾ അയാൾക്ക് മനസ്സിലാകുന്നു, അയാൾക്ക് അനുഭവിക്കാൻ പറ്റുന്നു, അയാൾക്ക് അനുഭവിക്കാൻ പറ്റുന്നു, അവിടെയല്ലേ ബന്ധമുള്ളൂ. അല്ലാണ്ട് മറ്റൊന്നിനെ പറ്റി രണ്ടുപേര് കൂടുമ്പോൾ മൂന്നാമതൊരു കാര്യത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ല. അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. രണ്ടുപേര് കൂടുമ്പോൾ മൂന്നാമതൊരാളെ പറ്റിയല്ല, മൂന്നാമതൊരു കാര്യത്തെപ്പറ്റി. ഈ രണ്ട് വ്യക്തികളും അവരവരായിട്ട് നിലനിൽക്കുന്ന അവസ്ഥയെ സ്പർശിക്കുന്ന ഭാഗമാണ് വേണ്ടത്. അങ്ങനെയൊരു താല്പര്യമില്ലെന്നും അവനവൻ്റെ സാന്നിധ്യത്തിന് യാതൊരു പ്രാധാന്യവും കൊടുക്കുന്നില്ല. നമ്മൾ ജീവിക്കുന്നത് അവിടെയല്ലേ, ജീവിക്കുന്നിടത്തല്ലേ ശ്രദ്ധ വരേണ്ടത്, അവിടെയാണ് ഉണരേണ്ടത്, അവിടെയാണ് അനുഭവിക്കേണ്ടത്, അവിടെയേ തുടരാൻ പറ്റത്തുള്ളൂ. ഇത് തുടർച്ചയില്ലെന്ന് ഒരുപാട് കാര്യത്തിൽ തലയിടുകയാണ്, എന്നിട്ട് ആകെ പ്രശ്നമാണ്. നമ്മളെ തന്നെ ശ്രദ്ധിക്കുമ്പോൾ നമ്മളിൽ നിന്നാണ് നമുക്ക് അറിവും അനുഭവവും കിട്ടേണ്ടത്. നമ്മളിലൂടെയാണ് അറിവും അനുഭവവും വരേണ്ടത്. നമ്മളുടെ ഉള്ളിലുള്ള മാറ്റത്തിൻ്റെ സ്വാധീനത്തിലുള്ള അറിവ് മാത്രമേ പ്രയോജനമുള്ളൂ. അല്ലാത്ത അറിവുകൊണ്ട് നമുക്കെന്ത് പ്രയോജനം? നമ്മളിലുണ്ടാകുന്ന മാറ്റം അതറിവായിട്ടെടുക്കണം. അവിടെ മാത്രമേ നമുക്ക് നിലനിൽക്കുന്ന അവസ്ഥയെ ആയിട്ട് ബന്ധമുള്ളൂ. അല്ലാത്ത കുറേ അറിവ് കിട്ടിയിട്ട് എന്ത് കാണിക്കാൻ? ഒരു കാര്യമില്ല. ഒന്നും ഒന്നും രണ്ടാണെന്ന്, അല്ല അഞ്ചും അഞ്ചും പത്താണെന്ന് ചിന്തിച്ചതുകൊണ്ട് അത് ചിന്തിക്കണേന്ന്, അത് സ്വപ്നമാണ്, സങ്കല്പമാണ്. അഞ്ചും അഞ്ചും 10 എന്ന് പറയുന്നത് മെമ്മറിയാണ്, നമ്മൾ അനുഭവിക്കുന്ന അവസ്ഥ.
അത് വളരെ ശ്രദ്ധയോടുകൂടി കൊണ്ടുവന്നാൽ മാത്രമേ നമുക്കവിടെ തെളിച്ചം കിട്ടത്തുള്ളൂ. കാരണം അവനവനെ അനുഭവിക്കുന്ന അവസ്ഥയ്ക്ക് ആർക്കും വലിയ പ്രാധാന്യമില്ല. അങ്ങനത്തെ ഒരു സമൂഹത്തിലാണ് നമ്മൾ ജനിച്ചിരിക്കുന്നത്. അത് കൊണ്ട് അങ്ങോട്ട് നമ്മൾ ശ്രദ്ധിക്കണമെന്നൊരു നിർബന്ധവുമില്ല. കാരണം അവിടെ സമൂഹം പ്രോഗ്രാം ചെയ്തിരിക്കുന്നത് സമൂഹത്തിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ വ്യക്തി ജീവിക്കണം, നന്നായിട്ട് ജീവിക്കണം, അതൊന്നും സമൂഹത്തിൻ്റെ പ്രോഗ്രാമിലില്ലെങ്കിലും അങ്ങനെ ഒരു ഭാഗം അറിയത്തില്ല സമൂഹത്തിൽ. വ്യക്തി എങ്ങനെയാണ് നന്നായിട്ട് ജീവിക്കുന്നത്. അതുകൊണ്ട് സമൂഹത്തിൻ്റെ വ്യവസ്ഥകളെല്ലാം മറ്റുള്ളവരെ സെർവ് ചെയ്യുന്ന ഭാഗത്താണ്. അവനവൻ നന്നായിട്ട് ജീവിക്കുന്ന ഭാഗമില്ല. അതുകൊണ്ടാണ് മോഷണം, കള്ളത്തരം, വഞ്ചന, ചതി. കാരണം സൊസൈറ്റിയുടെ ഡിസൈൻ തന്നെ അങ്ങനെയാണ്, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. എന്നാൽ അവനവൻ ജീവിക്കുന്ന അവസ്ഥ തിരിച്ചറിയുന്ന ഭാഗം സമൂഹത്തിലില്ല. അങ്ങനെ ഭാഗം അറിയത്തില്ല അവിടെ. അതുകൊണ്ട് സമൂഹത്തിലെ ട്രെയിനിങ് മുഴുവനും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുക. അതുകൊണ്ടിത് നമ്മൾ ആരോട് പറഞ്ഞാലും ജീവിക്കുന്നൊരു ഭാഗം ഇങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് വട്ടാണ്, ഭ്രാന്താണെന്ന് പറയും. അതുകൊണ്ട് ആർക്കെന്ത് പ്രയോജനമെന്ന് ചോദിക്കും. മനസ്സിലായി? സമൂഹത്തിൽ നിന്ന് വരുന്ന റെസ്പോൺസ് ഇങ്ങനെ. അതുകൊണ്ട് ആർക്കെന്ത് പ്രയോജനം? നീ നന്നായിട്ട് ജീവിച്ചുകൊണ്ട് വേറെ ആർക്കെന്ത് പ്രയോജനം? അവന് നന്നായിട്ട് ജീവിക്കാൻ പറ്റുമെന്നുള്ളൊരു ഭാഗമില്ല അവിടെ. അങ്ങനെ വിഷയം എടുക്കുന്നേ ഇല്ല. ഒരാൾ നന്നായിട്ട് ജീവിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അടുത്ത ആൾക്കും നന്നായിട്ട് ജീവിക്കാൻ പറ്റും, അങ്ങനൊരു താല്പര്യം വരുന്നില്ല. അത് ഞാൻ നന്നായിട്ട് ജീവിക്കുന്നൊരു ഭാഗമുണ്ടല്ലോ, മറ്റേ ഞാൻ പലതും നേടുന്ന കാര്യത്തിലാണ്, നിലനിൽക്കുന്ന അവസ്ഥയിൽ തുടരുന്ന ഭാഗമില്ല. കാരണം പഠിപ്പിച്ചിരിക്കുന്നതും കേൾക്കുന്നതും കാണുന്നതെല്ലാം മരണമാണ്. എല്ലായിടത്തും കാണുന്നത് മരണമാണ്. ഇവിടെ മനുഷ്യൻ ഈശ്വരനെ പറ്റി പറയുമെങ്കിലും കാണുന്നതും അനുഭവിക്കുന്നതും മരണമാണ്.
ഈശ്വരൻ എന്താണ്? ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നിത്യമാണ്, ജീവിതമാണ്. ഈശ്വരൻ എന്ന് പറയുന്നത് ജീവിതമാണ്, ജീവിക്കുന്ന ഭാഗം. പറയുന്നത് ജീവിക്കുന്നതാണെങ്കിലും പ്രവൃത്തി മുഴുവനും മരണത്തെ കേന്ദ്രീകരിച്ചാണ്. ഇത് നശിച്ചു പോകും എന്നുള്ള ഭയമുള്ളത് കൊണ്ട് നശിക്കാത്ത ചില സംഭവങ്ങളെ, വസ്തുക്കളെ ആശ്രയിക്കുന്നു അല്ലേ? വസ്തുക്കളെ നമ്മൾ കാണുന്നത് പലതും കല്ലും മണ്ണും ഇതിനെയൊക്കെയാണ് ആശ്രയിക്കുന്നത്. ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, ഗോൾഡ് ഇതെല്ലാം കല്ലും മണ്ണിലും പെടുന്നതാണ്. നമ്മളെ അനുഭവിക്കുന്ന ഭാഗത്തോട്ടാണ് ശ്രദ്ധയെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അനുഭവ തലങ്ങൾ മാറാൻ തുടങ്ങും. അനുഭവത്തിൽ സ്ഥിരത വരുമ്പോൾ ആശ്വസിക്കുന്ന അവസ്ഥ, സമാധാനത്തിലിരിക്കുന്ന അവസ്ഥ അറിവിൽ വരും. ഏത് മാറ്റമാണ് നമുക്ക് സമാധാനപരമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്, അങ്ങോട്ടെത്തും. എത്തിയല്ലേ പറ്റത്തുള്ളൂ. മറ്റേത് ചിന്തയുടെ പുറകെയാണെങ്കിൽ നമ്മൾ അസ്വസ്ഥത, ബുദ്ധിമുട്ട്, രോഗങ്ങൾ വർദ്ധിച്ചു വരും. ചിന്ത എങ്ങനെയാണ് നമ്മളെ ക്രമീകരിക്കാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. അനുഭവത്തിൽ നിന്നുള്ള അറിവാകുമ്പോൾ അവിടെ സ്ഥിരതയായി, അതിൽ തുടരുമ്പോൾ ജീവിതമായി. സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. തർക്കമില്ല, സംശയമില്ല. കാരണം അവനവനെ അനുഭവിക്കുന്നതാണ് അറിവ്. അവിടെ ആശങ്കയൊന്നുമില്ല.
നേരത്തെ ഉണ്ടായിട്ടുള്ള ചില അനുഭവങ്ങളുടെ അല്ല, അറിവില്ല, പക്ഷെ ചിന്തയുണ്ട്. ശ്രദ്ധിക്കണേ, അറിവില്ല പക്ഷെ ചിന്തയുണ്ട്. ഇവിടെയാണ് നമുക്ക് സഫറിങ് വരുന്നത്. ചിന്തയുണ്ട്, പക്ഷെ ആ ചിന്തക്ക് അനുസരിച്ചുള്ളൊരു അനുഭവം ഉണ്ടാകും, പക്ഷെ അതിന് കൃത്യതയില്ല. കാരണം അനുഭവത്തിൻ്റെ അറിവില്ല. അനുഭവത്തിൻ്റെ അറിവുണ്ടാകണം. അനുഭവിക്കുന്നതിന് കാരണം എന്താണ്, എന്ത് മാറ്റമാണ്? അപ്പോഴാണ് വ്യക്തിയായിട്ട് നിലനിൽക്കുന്നത്. നമ്മളുടെ സർവ്വപ്രശ്നവും നമുക്ക് എവിടെയൊക്കെ എന്തൊക്കെ അനുഭവമുണ്ട്, പക്ഷെ അത് അറിവില്ല. അതിൻ്റെ എന്തുകൊണ്ടിങ്ങനെ അനുഭവിക്കുന്നു പിടുത്തമില്ല. അതാണ് സ്ട്രെസ്സും സ്ട്രെയിനും എല്ലാം വരുന്നത്. അങ്ങനെ അറിവും അനുഭവം, അനുഭവവും അറിവും ഒന്നിച്ചു വരണം. എന്നാൽ മാത്രമേ നമ്മൾ എന്ന് ഞാൻ എന്ന് പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുള്ളൂ. ഇവിടെ അറിവ് കൊണ്ട് ആൾക്കാർ സമ്പാദിക്കുകയും സമ്പാദിക്കുന്നതുകൊണ്ട് വേദനിക്കുകയും. കാരണം അറിവ് അനുഭവമാക്കി മാറ്റണം, മാറ്റത്തെ അനുഭവമാക്കി മാറ്റണം. ഇത് മാറ്റം കൊണ്ട് കാശ് സമ്പാദിക്കുകയാണ്, മനസ്സിലായി? അനുഭവമാക്കുന്നില്ല. അനുഭവമാക്കിയാലേ നമുക്ക് കാര്യമുള്ളൂ. അനുഭവമാക്കണം, അറിവ് അനുഭവമാകണം. മാറ്റം നമുക്ക് അനുഭവമാക്കാൻ പറ്റുന്നില്ലെങ്കിൽ മാറ്റം നമുക്ക് അനുഭവമാകണം. എന്നുവെച്ചാൽ അറിവ് അനുഭവമാകണം. അപ്പോഴാണ് വ്യക്തിയാകുന്നത്. അപ്പോഴേ വ്യക്തിയാകത്തുള്ളൂ. അല്ലെങ്കിൽ വ്യക്തിയായിട്ട് നിലനിൽക്കുന്നില്ല. വ്യക്തിയാണ് എങ്ങനെയാണ്? വ്യക്തിത്വം, തെളിച്ചം, വ്യക്തത. വ്യക്തത എന്തിൻ്റെ വ്യക്തതയാണ്? മാറ്റത്തിൻ്റെ വ്യക്തത. എന്തിലുണ്ടാകുന്ന? എന്നിലുണ്ടാകുന്ന മാറ്റം.
നമ്മളിലെ കുട്ടി ശൈശവം എന്ന് പറയുന്നത് മാറ്റത്തിൻ്റെ ആരംഭത്തിലെത്തുമ്പോൾ, മാറ്റം എവിടെ നിന്നാണ് ആരംഭിക്കുന്നത്? അവിടെയാണ് വളരെ സൂക്ഷ്മം ശൈശവം. അവിടെ ശൈശവമാണ്, അതിനാണ് ശൈശവം. യൗവനം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് ദൃഢമായി, വളരെ സൂക്ഷ്മത്തിൽ വന്നത് കുറച്ചും കൂടി സ്ഥൂലമായി. അപ്പോൾ നമ്മൾ അതിനെ യൗവനം എന്ന് പറയാം. നമ്മൾ കുറച്ചും കൂടി സ്റ്റേബിളായി, അത് നമ്മളിൽ നമുക്ക് ദൃഢമായി. പിന്നെ നമ്മളത് ആ ഭാഗം ഒഴിഞ്ഞു പോവുകയാണ്, അത് വിട്ടുകളയാണ്. വീണ്ടും ശൈശവമുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോമിലാണ് നിൽക്കുന്നത്. ശൈശവം ശൂന്യത. അവിടെ ശൈശവം എന്ന് പറയുമ്പോൾ ശൂന്യതയുമായിട്ടുള്ള ബന്ധം, അറിവില്ലായ്മ. എവിടെയാണ് ശൈശവം ആരംഭിക്കുന്നത്? അറിവില്ലായ്മയിൽ നിന്നാണ്. അവിടെയാണ് ആകാശവുമായിട്ടുള്ള ബന്ധം വരുന്നത്. ഇത് അനുഭവത്തിൽ കിട്ടണം. ശൈശവവും യൗവനവും ഒക്കെ അനുഭവത്തിൽ വരണം, എന്നാലേ കാര്യമുള്ളൂ. ശൈശവവും യൗവനവും കിട്ടിയാൽ മതി, ബാക്കിയുള്ളത് അവിടെ സംഭവിച്ചോളും. അതിൽ തല കൊടുക്കേണ്ട ആവശ്യമില്ല. അതങ്ങനെയാണ്. ശൈശവത്തിൽ നിന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ളത് നോർമലാണ്. വളരെ സൂക്ഷ്മമായിട്ടുള്ള ബന്ധമാണ് ശൈശവം. ശൈശവത്തിൽ എത്തിക്കഴിഞ്ഞാൽ എവിടെയും ലോകത്തിൻ്റെ ഏത് ഭാഗത്തും ശൈശവത്തിൽ എന്ത് സംഭവിക്കുന്നു അത് നമ്മൾ അറിയാൻ പറ്റും. കാരണം ശൂന്യതയിൽ നിന്നുള്ള ബന്ധമല്ലേ. ലോകത്തിലെവിടെയും ശൂന്യതയിൽ അങ്ങനെ ഒരു ബന്ധം അങ്ങനെ മാത്രമേ സാധ്യമാകത്തുള്ളൂ. അല്ലാണ്ട് അതിന് വേറെ ലക്ഷണമില്ല. അവിടെ വേറെ ലക്ഷണമില്ല. എവിടെ ലോകത്തിൻ്റെ ഏത് കോണിലും ശൈശവത്തിൻ്റെ ഭാഗം അങ്ങനെ തന്നെ. അതിന് വേറെ ലക്ഷണമില്ല, വേറെ ഭാഷയില്ല.
എവിടെയും ആരും ശൈശവത്തിലിരിക്കുന്നവരെല്ലാവരും തമ്മിൽ ഒരേപോലെയുള്ള ഭാഷയാണ്. ഈ ശൈശവം ഇല്ല ആർക്കും. ശൈശവം നഷ്ടപ്പെട്ടാൽ പിന്നെ, കാരണം ശൈശവം എന്ന് പറയുന്നത് ശൂന്യതയുമായിട്ടുള്ള ബന്ധത്തിൽ, അറിവില്ലായ്മയായിട്ടുള്ള ബന്ധത്തിൻ്റെ ആരംഭമാണ്. അറിവില്ലായ്മ എന്നല്ലേ അറിവ് കിട്ടേണ്ടത്? അറിവിൻ്റെ സ്രോതസ് എന്താണ്? അറിവില്ലായ്മയാണ്. മാറ്റം ആരംഭിക്കുന്നവിടെ മാറ്റമില്ലാത്തടത്ത് നിന്നാണ്. ഈ മാറ്റത്തിൽ നിന്ന് മാറ്റത്തെ, അവിടെ ബാലൻസ് ഇല്ല, അവിടെ ഹാർമണി ഇല്ല. ശൈശവം നമ്മളിൽ കൃത്യമായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ശൈശവത്തിൻ്റെ കാരണം എന്താണ്? സൂക്ഷ്മതയാണ്. വളരെ സൂക്ഷ്മമായിട്ടുള്ള ഭാഗമാണ് അത്. ശൂന്യതയിൽ നിന്നാണ് സൂക്ഷ്മത്തെ നമ്മൾക്ക് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റത്തുള്ളൂ. ശൂന്യതയുമായിട്ടുള്ള ബന്ധത്തിൽ മാത്രമേ സൂക്ഷ്മത അറിയാൻ പറ്റത്തുള്ളൂ. അതാണ് ശരീരത്തിന് അവിടെ ഐക്യമുണ്ടായി. ശരീരത്തിന് ഐക്യമുണ്ടാകുമ്പോഴാണ് വളരെ സൂക്ഷ്മമായിട്ടുള്ളത്. അപ്പോഴാണ് ശൈശവത്തിൻ്റെ ഭാഗം നമ്മുടെ ശ്രദ്ധയിൽ ഉണരത്തുള്ളൂ. നമുക്ക് ശൈശവം എന്നുവെച്ചാൽ അറിവില്ലായ്മയായിട്ടുള്ള ബന്ധം, അത് സ്ഥിരമായിട്ട് നിലനിർത്തുമ്പോൾ നമ്മുടെ സ്വരൂപം അറിവില്ലായ്മയും അറിവും കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുമ്പോഴാണ് ശരിയായിട്ടുള്ള നമ്മുടെ ശരീരത്തിൻ്റെ സ്വരൂപം, ഈ ശരീരത്തിൻ്റെ സ്വരൂപം കിട്ടുന്നില്ല. അതവിടെയാണ് അസ്വസ്ഥനാകുന്നത്. ശരീരത്തിൻ്റെ സ്വരൂപം കിട്ടണം. ഇതാണ് എൻ്റെ ശരീരം. അപ്പോഴാണ് ഞാനെന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുള്ളൂ. എന്താണ് എൻ്റെ ശരീരം? അതിൽ കൃത്യമായിട്ട് അനുഭവത്തിൽ വരണ്ടേ? സ്വന്തം ശരീരം അനുഭവിക്കുന്നത് എവിടെയാണ് ആരംഭിക്കുന്നത്? അത് ശൈശവത്തിലാണ്. അത് ശ്രദ്ധയിൽ ഉണരണം. എന്നാൽ മാത്രമേ കാര്യമുള്ളൂ. അപ്പോഴാണ് സമാധാനം. സമാധാനം ഇതിൽ സമമായിട്ട് തുല്യമായിട്ട് നിൽക്കുന്ന ഇതൊന്നെങ്കിലും ഇടത്തോട്ട് പോവും, അല്ലെ വലത്തോട്ട് പോവും. ഒന്നെങ്കിൽ ചൂടിലോട്ട് പോവും, അല്ലെ തണുപ്പിലോട്ട് പോവും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സമാധാനമില്ല. രണ്ടും ഒരുപോലെ കൊണ്ടുവരണം. അപ്പോഴാണ് സമാധാനമാണ്, അപ്പോഴാണ് അനുഭവമാകുന്നത്. അല്ലെ അനുഭവിക്കാൻ പറ്റത്തില്ല. ചൂട് അല്ലെങ്കിൽ തണുപ്പ്, എക്സ്പാൻഷൻ അല്ലെങ്കിൽ കോൺട്രാക്ഷൻ, അത് പറ്റത്തില്ല. എക്സ്പാൻഷനും കോൺട്രാക്ഷൻ്റെയും നടുവിൽ നിൽക്കണം. അപ്പോഴാണ് നമ്മളിൽ നമ്മൾ ഉണരാൻ തുടങ്ങുന്നത്. അപ്പോഴേ അത് വ്യക്തി വ്യക്തിയിൽ ഉണരത്തുള്ളൂ. ഇത്രയേ ഉള്ളു. ഇത് പണിയെടുക്കാതെ കിട്ടത്തില്ല. ഒരുപാട് അറിവുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, പക്ഷെ ഒരു കാശിനും കൊള്ളത്തില്ല. അവർക്ക് വെള്ളത്തിൻ്റെ ശാസ്ത്രീയ നാമം അറിയാം, ഓക്കെ, അതുകൊണ്ട് എന്താ കാര്യം? എന്താ ശരീരത്തിൻ്റെ കോശങ്ങളുടെ പ്രവർത്തനത്തെപ്പറ്റി അവർ പഠിച്ചിട്ടുണ്ട്, ഒരു കാര്യമില്ല. അതുകൊണ്ടൊന്നും ഒരു ജീവിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മൈക്രോസ്കോപ്പിൽ കൂടി നോക്കി കണ്ടെത്തിയിട്ട് ജീവിതം നടക്കത്തില്ല. ഞാൻ ജീവിക്കുന്നത് എവിടെയാണ്, അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മൈക്രോസ്കോപ്പിലൂടെ കണ്ട കാര്യം കൊണ്ട് നമ്മളെന്ത് ചെയ്യാനാ? നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ അനുഭവത്തിലാണ്. അപ്പം നന്നായിട്ട് അനുഭവിക്കണം. എന്തിനനുഭവിക്കണം? അവനവനെ അനുഭവിക്കണം. അതാണ് ജീവിതം. അവനവനെ അനുഭവിക്കാൻ പറ്റുന്നില്ല.
അവനവനെ അനുഭവിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് തർക്കവും അടിയും വഴക്കും രോഗവും. അവനവനെ അനുഭവിക്കുമ്പോൾ അവിടെ തുടർച്ച വ്യക്തമാണ്. അവിടെ യാതൊരു കലിപ്പുമില്ല, കഷ്ടപ്പാടുമില്ല. അവനവനെ എത്രത്തോളം അനുഭവിക്കാൻ പറ്റുന്നു അത്രയും ജീവിക്കാം. നന്നായിട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ നന്നായിട്ട് ജീവിക്കാം. അല്ലാണ്ട് വേറെ എന്ത് കാര്യം ചെയ്തിട്ടും ഒരു കഥയില്ല. എല്ലാവരും ചത്തുപോണ പോലെ തന്നെ രോഗം വന്ന് ചത്തു. ചാകാതെ ഇരിക്കാനാണ് നോക്കുന്നത്. ചാകുന്നത് എന്തുകൊണ്ടാണ്? കാരണം തുടർച്ചയില്ലാത്തതുകൊണ്ടാണ് ചത്തുപോകുന്നത്. ചത്തുപോകാൻ കാര്യം എന്താ? തുടർച്ചയില്ലാത്തതുകൊണ്ടാണ്. സൂക്ഷ്മമായിട്ടുള്ള ശൂന്യതയുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മളെത്തുമ്പോൾ ശൂന്യതയിൽ നിന്ന് രൂപം കൊള്ളുന്നു, അവിടെ നിരന്തരം നിലനിൽക്കുന്നു. അവിടെ ഭയമില്ല. ഭയം മാറി. ഭയം മാറുമ്പോൾ തന്നെ നമുക്ക് സമാധാനം വന്നു. ഭയമുള്ളവന് ഒരിക്കലും സമാധാനം ഉണ്ടാകത്തില്ല, ഉണ്ടാകത്തില്ല, ഉണ്ടാകാൻ പറ്റത്തില്ല. ഭയം എന്താണ്? ഭയം മാറ്റമില്ലാത്ത അവസ്ഥയാണ്. മാറ്റമില്ലാത്ത അവസ്ഥയാണ് ഭയം. കാരണം അവിടെ എന്താ സംഭവിക്കണത്, എന്ത് മാറ്റമാണ്, ഒരു പിടുത്തവും ഇല്ല. കാരണം അങ്ങോട്ടാണ്, മറിച്ചാണ് നോക്കുന്നത്. മാറ്റമില്ലാത്ത ഒന്നിൽ നിന്ന് നമ്മൾ സൂക്ഷ്മത കണ്ടു. അവിടെ സൂക്ഷ്മത മാറ്റത്തെ കണ്ടു, അല്ലേ? മാറ്റമില്ലാത്ത ഒന്നിൽ നിന്ന് മാറ്റത്തെ കണ്ടു. ഇത് മാറ്റമില്ലാത്ത ഒന്നിൽ നിന്ന് ഒന്നിനെയും കാണുന്നില്ല. മനസ്സിലായി? ഭയം എന്ന് പറയുമ്പോൾ കോൾഡിൽ നിന്ന് ഒന്നും ഇങ്ങോട്ട് വരുന്നില്ല, നമുക്കൊന്നും സ്വീകരിക്കാൻ പറ്റുന്നില്ല, ഒന്നും സ്വീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ആകാശം ഗ്രാവിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഇനി ഒന്നും ഇങ്ങോട്ട് കിട്ടാനില്ല. ഭൂമിയിൽ നിന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് വളരെ നോർമലായിട്ട് ഭൂമിയിൽ നിന്ന് കിട്ടുന്നത് ഭക്ഷണമാണ്. മനസ്സിലായി? കോൾഡിൽ നിന്ന്, ഗ്രാവിറ്റിയിൽ നിന്ന് എടുക്കുന്നത് ആഹാരമാണ്, വെള്ളമാണ്, ശ്വാസമാണ്. ഇത് മൂന്നും ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിൻ്റെ സ്വാധീനത്തിൽ വരുന്നതാണ്. ശബ്ദമുണ്ട്, വെളിച്ചമുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഗുരുത്വാകർഷണത്തിൻ്റെ ഭാഗത്തു നിന്നുള്ളതാണ്, അത് വ്യക്തമാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം പോരാ. സൂക്ഷ്മതയിൽ നിന്നും, വളരെ സൂക്ഷ്മത്തിൽ നിന്ന് എടുക്കാൻ പഠിക്കണം. വളരെ അതീവ സൂക്ഷ്മതയിൽ നിന്ന് സ്വീകരിക്കാൻ. അങ്ങനെ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ ശരീരത്തിന് വൃത്തി വേണം. ശരീരത്തിന് വൃത്തി കൂടിയേ പറ്റത്തുള്ളൂ. എന്താണ് ശരീരത്തിൻ്റെ വൃത്തി? ശരീരത്തിൻ്റെ ഓർഡർ എന്ന് വെച്ചാൽ ശരീരം വളരെ വ്യക്തമായിട്ട് അറിവില്ലായ്മയിൽ നിന്ന് അറിവുണ്ടാക്കിയെടുക്കുന്ന ഭാഗം, അതാണ് ശരീരത്തിൻ്റെ വൃത്തി. എവിടെ നിന്നാണ് അറിവുണ്ടായത്? അറിവിൻ്റെ ആരംഭം എന്താണ്? അറിവില്ലായ്മയിൽ നിന്നാണ് അറിവിൻ്റെ ആരംഭം. അതാണ് വ്യക്തിയുടെ വൃത്തി. അറിവില്ലായ്മ, അറിവിൽ നിന്ന് അറിവെങ്ങനെ ഉണ്ടാക്കുന്നത്? മറ്റൊന്നിൽ നിന്ന് നമ്മൾ ഉണ്ടായതല്ല, മറ്റൊന്നിൽ നിന്നുണ്ടായതല്ല. അതുകൊണ്ട് അറിവിൽ നിന്ന് അറിവൊരിക്കലും നോർമലാകത്തില്ല, അത് അബ്നോർമലാകത്തേ ഉള്ളൂ. മറ്റാൾ അങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞു, അങ്ങനെയല്ല. ഞാൻ എങ്ങനെ പറയുന്നു, ഞാൻ സംസാരിക്കുന്നതിൻ്റെ കാരണം എന്താണ്? അതിൽ തന്നെ ആയിരിക്കണം, അതിൽ വ്യക്തമായിരിക്കണം. എൻ്റെ അറിവ് എൻ്റെ അറിവാണ്, അയാളുടെ അറിവ് അയാളുടെ അറിവാണ്. അതുമായിട്ട് ഒരിക്കലും കോൺഫ്ലിക്റ്റ് ഇല്ല. കാരണം എൻ്റെ അറിവ് എൻ്റെ അനുഭവമാണ്, അത് സ്ഥിരമാണ്, അതിൽ യാതൊരു കോൺഫ്ലിക്റ്റും ഇല്ല. അതിൽ യാതൊരു കോൺഫ്ലിക്റ്റും ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല, ഒരിക്കലും ഉണ്ടാകത്തില്ല. നമ്മുടെ അറിവ് ഒരിക്കലും ഒരിക്കലും നമ്മുടെ അറിവിൽ പ്രതിസന്ധി ഉണ്ടാകത്തില്ല. Yes, we will never be facing.